ഇപ്പോൾ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇഷ്യൂ ആണ് മക്കളെ വീട്ടിൽ, പ്രത്യേകിച്ചും ഈ കോവിഡ് കാലത്തിന് ശേഷം മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഇഷ്യൂസ് ധാരാളം. വീട്ടിൽ എപ്പോഴും എന്നും പ്രശ്നം, മാനസിക സംഘർഷം വരുന്നത് കുട്ടിക്കും വരും പാരൻറ്റിനും വരുന്നൊരു വിഷയമാണ് മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ എപ്പോഴും ഒരു പ്രതിയായിട്ട് വരും നമ്മുടെ വീട്ടിൽ. അപ്പോൾ കുട്ടികളെ നമ്മൾ പാരൻ്റ് എന്നുള്ള രീതിയിൽ ഈ മൊബൈൽ ഫോണ് ഉപയോഗവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് അവരെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും?
മൊബൈൽ ഫോൺ നമ്മൾ കൊടുത്ത് തന്നെ കുട്ടികളെ വളർത്തണം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിന് ലിമിറ്റേഷൻസ് നമുക്കറിയാം. ഇന്ന ഇന്ന കാര്യങ്ങളാണ് അവർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നറിയുന്നത് ഒരു പാരൻറ്റിങ്ങിൽ കൺട്രോളിലിട്ടിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകണം. പിന്നെ നമ്മൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതായത് ഇന്നതേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. നമ്മളെപ്പോഴും എന്താ ചെയ്യുക, കുട്ടികൾ റീൽസ് കാണുന്നുണ്ടെങ്കിൽ എന്നോടാരാ റീൽസ് കാണാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് വാങ്ങിക്കൊണ്ടുപോകും. അതെന്താവുക, അടുത്ത പ്രാവശ്യവും അവരതന്നെ കാണും, അതാണ് ഉണ്ടാവുക. പക്ഷെ നമ്മളതിനെ മറിച്ച് നമ്മൾ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് ഈ മൊബൈലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഏത് കാര്യത്തിനായാലും നമ്മൾ കുട്ടികളുടെ അടുത്ത് നമ്മൾ പറയുന്നത് എങ്ങനെ അതിനനുസരിച്ചാണ് കാര്യങ്ങളിരിക്കുന്നത്. അവരത് പെർസീവ് ചെയ്യണമെങ്കിൽ, പെട്ടെന്ന് അവരെ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് നമുക്കെന്താ ഫീൽ ചെയ്തതെന്ന് പറയണം. അതായത് മോന് നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ അനുസരിക്കാത്തത് എനിക്ക് ഭയങ്കര, അല്ലെങ്കിൽ ഉമ്മയ്ക്ക് ഭയങ്കര വിഷമായി, അച്ഛന് ഭയങ്കര വിഷമായി എന്ന് പറഞ്ഞാൽ പിന്നെ ആ കുട്ടി അത് ചെയ്യില്ല. നേരെ മറിച്ച് നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന്, എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല എന്നൊക്കെ നമ്മൾ 100 വട്ടം പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ ഇങ്ങനെ നമ്മൾ ഒരു നമ്മുടെ വേ, നമുക്ക് എന്താണ് ഫീൽ ചെയ്തത്, അതായത് ഇങ്ങനെ ഒരു ഫീലിംഗ് സ്റ്റേറ്റ് ഉണ്ട്, അതിനൊരു പേര് നമ്മളിടണം നമുക്കുണ്ടായ ഫീലിന്. വിഷമാണോ, സങ്കടമാണോ, ദേഷ്യമാണോ, ആ ഒരു ഫീല്, ആ ഫീലല്ല കാണിക്കേണ്ടത്. ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ദേഷ്യമല്ല നമ്മൾ കാണിക്കേണ്ടത്, ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
എന്ന്
അതിപ്പോൾ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ആ സിറ്റുവേഷനിൽ നമ്മൾ പ്രതികരിക്കുമ്പം അത് കുട്ടികളെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പറഞ്ഞ സാധനം ഇപ്പോൾ ഞാൻ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പിന്നെ അവർ ഉപദേശിക്കാൻ പോയാൽ അതിനൊരു കാര്യമില്ല കേട്ടോ. കുറച്ചേ പറയാവൂ, കുട്ടികളുടെ അടുത്ത് കൂടുതൽ പറഞ്ഞതെന്ന് വെച്ചാൽ കുട്ടികളെന്താന്നല്ലല്ലോ, തീരെ ഇഷ്ടമില്ല.
ഉപദേശം മക്കൾ തീരെ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ?
അപ്പോൾ ചിലപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും, പിന്നെ നമുക്കൊരു ത്വര ഉണ്ടാവും ഇങ്ങനെ ഉപദേശിക്കാൻ, അപ്പം നമ്മളറിയാതെ ഉപദേശിച്ചു പോകും. പക്ഷെ അതിനോട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞത് എഫക്റ്റീവ് ആണെങ്കിൽ ഇത്രേ പറയാവൂ, നീ ഇങ്ങനെ ചെയ്തപ്പം എനിക്ക് ഇഷ്ടമായില്ല, പക്ഷെ ഇങ്ങനെ നേരെ മറിച്ച് ഇങ്ങനെയാ ഒരു വേയും കൂടെ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെയാ നീ ചെയ്തതെന്ന് വെച്ചാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടമാവുമായിരുന്നു എന്ന് പറഞ്ഞിടാം. അപ്പോൾ കുട്ടി അടുത്ത പ്രാവശ്യം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആലോചിക്കും, ഓ അങ്ങനെ ചെയ്താലാണല്ലേ ഇഷ്ടമാവുക, ഇത് ഇഷ്ടാവില്ല അല്ലേ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട വഴിയിലേക്ക് അവർ വരും. ഫോഴ്സ്ഫുള്ളി നമുക്കൊരു സാധനത്തിനെയും മാറ്റിയെടുക്കാൻ പറ്റില്ല. ജീവനുള്ള ഒരു സാധനത്തിന് നമുക്ക് അടിച്ചോ ഫോഴ്സ്ഫുള്ളി ഒന്നും മാറ്റാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഫീലിങ്സ്, അപ്പോൾ കുട്ടികൾ അതിലൂടെ ഫീലിങ്സും പഠിക്കും. അതായത് വിഷമം, സങ്കടം, സന്തോഷം എല്ലാം അവർ പഠിക്കും. നമ്മൾ പറയുന്നുണ്ട് പാരൻസിൻ്റെ സ്നേഹം കണ്ടിട്ടാവണം കുട്ടികൾ സ്നേഹം പഠിക്കേണ്ടതെന്ന്. പക്ഷെ നമ്മളെന്താ ചെയ്യുക, തല്ലുകൂടുന്ന കുട്ടികളെ മുമ്പിൽ നന്നായിട്ട് കാണിച്ചു കൊടുക്കും, സ്നേഹിക്കുന്നത് കാണിച്ചു കൊടുക്കില്ല. കാരണം ഹസ്ബൻഡും വൈഫും അടുത്ത് അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും അടുത്തിരിക്കുന്നത് കണ്ടാൽ കുട്ടികൾ തെറ്റായി പെർസീവ് ചെയ്യുമെന്നാണ് പണ്ടത്തെ കാലത്തുള്ള ഒരു കൺസെപ്റ്റ്.
ഉം, ഉം, ഉം.
അങ്ങനെയല്ല, നമ്മൾ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നത് വരെ കുട്ടികൾ കാണും. കാണേണ്ടത് കാണണം, കാണണ്ടാത്തത് കാണണ്ടാത്തത് തന്നെയാണ്.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ കാണേണ്ട കാര്യങ്ങൾ കുട്ടികൾ കാണുക തന്നെ വേണം. ഇങ്ങനെയാണ് നമ്മൾ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്.
സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ് അല്ലേ?
ആരടുത്താണ് നമ്മൾ അതായത് നമ്മളെ വീട്ടിൽ നമ്മളെ പലരിടത്തും സ്നേഹം. ഇപ്പോൾ ഒരു ആണിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ആണിന് 3 സ്ത്രീകളുണ്ടാവും. അതായത് വൈഫ് ഉണ്ടാവും, ഉമ്മയുണ്ടാവും, സിസ്റ്റർ ഉണ്ടാവും. ഇങ്ങനെ 3 വിഭാഗം സ്ത്രീകളുമായിട്ട് ഇടപഴകാനുണ്ടാവും. അപ്പം ഈ മൂന്നാളടുത്തും എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതായത് ഭാര്യ അടുത്ത് എങ്ങനെയാണ്, ഉമ്മൻ്റെ അടുത്ത് എങ്ങനെയാണ്, സിസ്റ്റർ അടുത്ത്, ഇത് മൂന്നും ഒരുപോലെയല്ല. നമ്മൾ ഭാര്യേനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് പോലെ സിസ്റ്ററിനെ പോയി ചെയ്യില്ല അല്ലേ? അതിന് അതിൻ്റേതായൊരു വഴികളുണ്ട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതപ്പോൾ അത് പഠിക്കേണ്ടത് കുട്ടികൾ വീട്ടിൽ നിന്നാണ്, അത് നമ്മളടുത്തു നിന്നാണ് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മളത് മറച്ച് വെക്കേണ്ട കാര്യമല്ല. അപ്പം നമ്മൾ എന്താ കുട്ടി സ്വാഭാവികമായിട്ടും തല്ലുവിടുമ്പോൾ അതിന് നമ്മൾ സിറ്റുവേഷൻ ഒന്നും നോക്കൂല, വേഗം കുട്ടികളെ മുമ്പിൽ നിന്നാണെങ്കിലും എവിടെ നിന്നായാലും ഷൗട്ട് ചെയ്യും. അതിന് ശേഷമുള്ള ഈ ഒരു ഒന്നാവുന്ന സ്റ്റേജ് കുട്ടികൾ കാണുന്നില്ല. അതായത് ഉമ്മയും ഉപ്പയും സംസാരിച്ച് രണ്ടും ഓക്കെ ആവുന്നത്, അതെ
ഉം, ഉം. അത് പലപ്പോഴും രഹസ്യമായിട്ടാണ് ആ ഒരു ഇത് നടക്കുന്നത് അല്ലേ?
അതെ. അപ്പൊ അത് ആ ഒരു ആർഗ്യുമെന്റ്സ് മാത്രമേ കുട്ടികൾ കേൾക്കുന്നുള്ളൂ, തിരിച്ചിങ്ങോട്ട് വരുന്നത് അവരറിയുന്നില്ല.
കേൾക്കുന്നുള്ളൂ.
അപ്പൊ അവര് അവരെ സിബ്ലിങ്സിന്റെ ഇടയിലാണെങ്കിൽ അവരങ്ങനെ ചെയ്യാം, തല്ലുടൽ മാത്രമേ ഉള്ളൂ.
യെസ്.
അത് കോംപ്രമൈസ് ആക്കുക എന്നുള്ളൊരു ഓപ്ഷൻ അവർ കാണുന്നില്ല. അപ്പൊ അവർ പഠിക്കുന്നില്ല ആ കാര്യം എന്നുള്ളതാണ്. അപ്പൊ ഇത് പാരൻസിൻ്റെ അടുത്തുനിന്ന് തന്നെ ആവശ്യമുള്ളത് കണ്ടിട്ട് പഠിക്കണം. അപ്പൊ എന്ത് കാര്യമാണ് ഇപ്പൊ ഈ സബ്സ്റ്റൻസിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു, എന്ത് സാധനമാണെങ്കിലും നമ്മളുടെ ഒരു ബിൽഡ് വരുന്നത്, ഒരു കുട്ടിയുടെ ബിൽഡ് വരുന്നത് ഫാമിലിയിൽ നിന്നാണ്. ഒരു ഫാമിലിയിൽ നിന്ന് നല്ല പോലെ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ പുറത്തുനിന്ന് എന്തൊക്കെ സർക്കംസ്റ്റൻസ് ഉണ്ടായാൽ പോലും കുട്ടികളിലേക്ക് പോകില്ല. അപ്പോൾ ഫാമിലിയാണ് മെയിൻ സ്ട്രോങ് പോയിന്റ്, അല്ലെങ്കിൽ സ്ട്രോങ് എന്തൊരു ബിൽഡിങ് ഇതെന്ന് പറയുന്നത്. ആർക്കായാലും കുട്ടിക്കായാലും വലിയ ആളുകൾക്കായാലും നമ്മളെ വീട്ടിൽ സ്വസ്ഥത ഇല്ലെങ്കിൽ പുറത്തും നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. വീട്ടിൽ ഹാപ്പി ആണെങ്കിൽ പുറത്തും ഹാപ്പിയാണ്. എല്ലാത്തിനും ഉള്ളത് ഇതാണ് കമ്മ്യൂണിക്കേഷൻ. പ്രോപ്പർ വേയിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ഏത് റിലേഷൻഷിപ്പും നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതാ നമുക്ക് എക്സ്പ്രസ് ചെയ്യേണ്ടത്, വേണ്ടാത്ത എക്സ്പ്രഷൻ ഒഴിവാക്കി ആവശ്യമുള്ള എക്സ്പ്രഷൻ, അതായത് ലവ് ആണെങ്കിൽ അത് നമ്മൾ കാണിക്കണം, അത് ഹെയ്റ്റ് ആണെങ്കിൽ നമ്മൾ കാണിക്കണ്ട, വേർഡ്സിലൂടെ മാത്രം അറിയിച്ചാൽ മതി. അങ്ങനെ കാണിക്കേണ്ടത് കാണിച്ചു, കാണിക്കേണ്ടാത്തത് കാണിക്കാതെയും തന്നെ നമ്മളും പഠിക്കണം, കുട്ടികളെയും പഠിപ്പിക്കണം എന്നുള്ളതാണ്. നമ്മളിപ്പം എന്ത് തെറ്റ് കണ്ടാലും കുട്ടികളെ ബീറ്റ് ചെയ്യുന്നത് കൊണ്ടോ അതിനോടൊന്നും ഒരു കാര്യമില്ല. നമ്മളെങ്ങനെയാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, അതിലാണ് കാര്യം കിടക്കുന്നത്. കാരണം അവരെന്തിനാണ് ചീത്ത കേട്ടതെന്നോ എന്തുകൊണ്ടാണത് ചെയ്യരുത് എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും മിക്കവാറും അവരറിയുന്നില്ല. ചെയ്യരുത് അത്ര മാത്രമേ അവരറിയുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ക്യൂരിയോസിറ്റിയാണ്, ഇത് ചെയ്താലിപ്പം എന്താ എന്നുള്ളത്. അപ്പം നമ്മൾ എന്ത് കാര്യം പറഞ്ഞു കൊടുക്കുമ്പം ചെയ്യരുത് എന്നൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് അതുകൂടെ അവരെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
എന്തുകൊണ്ട് ക്ലിയർ ആക്കി കൊടുക്കണം, അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം, കൺവിൻസ് ചെയ്യണം.
അതെ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഓ ഈ കാരണങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ ചെയ്യേണ്ടാത്തതാണ്. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ സിറ്റുവേഷൻ വരുമ്പോൾ മനസ്സിലാവുന്നില്ല ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്ത് തീരുമാനം എടുക്കേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം കുട്ടികളെല്ലാം പഠിക്കുന്നത് പാരൻസിനെ കണ്ടാണ്. നമ്മൾ പറയും ഒരു 3 വയസ്സ് വരെ കുട്ടികൾ കോപ്പിംഗ് മെക്കാനിസമാണ് ചെയ്യുന്നത്. അതായത് പാരൻസ് എന്ത് ചെയ്യുന്നു അതന്നെ കുട്ടികളും ചെയ്യും. നമ്മൾ വീട്ടിൽ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും എടുത്ത് വലിച്ചെറിയുന്ന പാരൻസ് ഉണ്ടോ? കുട്ടികളത് ചെയ്യും. കാരണം അവർക്ക് ശരി ഏത് തെറ്റേതെന്നില്ല, പാരൻസാണ് അവരുടെ ശരി. ഒരു സ്കൂളിൽ പോകാൻ തുടങ്ങിയാൽ പിന്നെ ടീച്ചേഴ്സാണ് അവരുടെ ശരി. ഒരു കുറച്ച് കാലം ടീച്ചേഴ്സാവും ശരി, പിന്നെ ഫ്രണ്ട്സാവും ശരി. അപ്പം നമുക്ക് ബിൽഡ് ചെയ്യാൻ കിട്ടുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് ഈ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ മാത്രമുള്ളതാണ്. അപ്പം അത് നമ്മൾ പ്രോപ്പറായിട്ട് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ദേഷ്യം പോലെയുള്ള വികാരങ്ങളൊക്കെ ഇവരെ മുമ്പിൽ നിന്ന് കാണിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മക്കളുണ്ടെങ്കിൽ മാറി നിന്നിട്ട് വേണം നമ്മൾ അങ്ങനത്തെ വികാരങ്ങളൊക്കെ കാണിക്കാൻ. അവരത് കാണേണ്ട ആവശ്യമില്ല. കാണിക്കേണ്ട സ്നേഹവും കാര്യങ്ങളും എല്ലാം നമ്മളവരെ പഠിപ്പിക്കണം.
മക്കൾ പിന്നെ പൊതുവേ പാരൻറ്റിൽ മദറിനെയാണോ ഫാദറിനെയാണോ കോപ്പി ചെയ്യുന്നത്? അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ? അതിനെന്തെങ്കിലും പ്രായവുമായി ബന്ധപ്പെടുത്തിയിട്ടോ പറയാൻ പറ്റുമോ?
അല്ല, നമ്മൾ അതിനൊരു മെത്തേഡ് നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ആൺകുട്ടിയാണെങ്കിൽ ഉമ്മയുടെ അടുത്തും പെൺകുട്ടിയാണെങ്കിൽ ഉപ്പൻ്റെ അടുത്തും, ആ ഒരു രീതിക്കാണ് ഒരു ഓപ്പോസിറ്റ് സെക്സിൻ്റെ ഒരു അട്രാക്ഷൻ ഉണ്ടാവും എന്നാണ് പറയാറ്. അത് പലയിടത്തും നമ്മൾ കാണാറുണ്ട് കുട്ടികൾ. പക്ഷേ ഇപ്പം അവൈലബിലിറ്റിയും അവരുടെ ക്യാരക്ടറും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ഒരു ഫാക്ടറാണ്.
യെസ്.
കാരണം ഭയങ്കര അബ്യൂസീവായിട്ടുള്ള ഒരു ഫാദർ ആണെങ്കിൽ ഒരിക്കലും ഒരു പെൺകുട്ടി പോയിട്ട് അവിടെ അറ്റാച്ച്ഡ് ആവില്ല. അവർ സ്വാഭാവികമായിട്ടും ഉമ്മയായിട്ട് തന്നെ അറ്റാച്ച്ഡ് ആവുള്ളൂ. അപ്പം അങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് അതിലുണ്ട്. പക്ഷേ സൈക്കോളജിക്കലി നല്ല പെർഫെക്റ്റ്, ആരും പെർഫെക്റ്റ് അല്ല, പക്ഷെ നല്ലൊരു എന്താ ഫാദർ ആൻഡ് മദർ ആണെങ്കിൽ ഇതുപോലെ ഓപ്പോസിറ്റ് സെക്സ് ആയിട്ടാണ് അവർ കൂടുതൽ അറ്റാച്ച്ഡ് ആവുക.
അത് ഏത് പ്രായം വരെ എന്ന് കണക്കുണ്ടോ?
ആ ഉണ്ട്. അത് ചെറിയ പ്രായത്തിൽ ഇങ്ങനെയാണ് വരിക.
പ്രായത്തിൽ.
പിന്നെ അവർ വേറെ എപ്പോഴും നമ്മളൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സെക്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ഡെവലപ്മെൻറ്റൽ സ്റ്റേജിലുമാണ് അത് മാറിക്കൊണ്ടിരിക്കുക.
യെസ്.
അപ്പോൾ ഒരു പ്യൂബർട്ടിയൊക്കെ എത്തി തുടങ്ങുമ്പോഴത്തേക്കും കുട്ടികൾ മാറും. അത് പുറത്തുള്ള എന്താ ഫാദർ എന്ന് പറയുന്നത് ഒരു ഫാദർ എന്നുള്ള പൊസിഷനിലേക്ക് മാറ്റിയിട്ട് അവർ പുറത്തുള്ള ഒരാളിലേക്ക് അവരുടെ അട്രാക്ഷൻ പോവുകയൊക്കെ ചെയ്യും. അത് ആ പ്രായത്തിൽ അങ്ങനെ വേണം, എന്നാലേ അവരത് പഠിക്കുകയുള്ളൂ എന്നുള്ളതാണ്.
യെസ്.
ഒരു പ്രായം വരെ ഫാദർ തന്നെയാണ് അവരുടെ ഹീറോ ഗേൾസിന്. ബോയ്സിനാണെങ്കിൽ മദറാണ് ഹീറോ.